Hi friends, welcome. നമ്മൾ ഈസ്റ്റും ബേക്കിംഗ് സോഡയൊന്നും ചേർക്കാതെ തയ്യാറാക്കുന്ന അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മൾ സാധാരണ അപ്പത്തിനൊന്നും ചേർക്കാത്ത ഒരു ചേരുവയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഈ ഒരു അപ്പം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. എല്ലാവർക്കും ഈസ്റ്റിൻ്റെ സ്മെല്ലൊന്നും പിടിച്ചെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാം. നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. ആദ്യം ഒരു പാൻ എടുക്കാം. അപ്പോൾ ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാനിവിടെ റവയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വറുക്കാത്ത റവ വേണം ഉപയോഗിക്കാനായിട്ട്. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ റവ വേണം എടുക്കാനായിട്ട്. അതായത് ഒരു കപ്പ് അരിക്ക് ഒരു ടേബിൾ സ്പൂൺ റവയാണ് കണക്ക്. അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് അരിയാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ റവ എടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് ഒരു മുക്കാൽ കപ്പ് അളവിൽ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഈ റവ നമ്മളൊന്ന് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെള്ളം ചേർക്കുന്നത്. ഒരു മുക്കാൽ കപ്പ് അളവിൽ വെള്ളം ചേർത്താൽ മതിയാവും. ഇതിനെ നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് ഒന്നൊന്ന് കുറുക്കിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ റവ വെന്ത് കിട്ടും. തന്നെ വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ റവയൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ അത്യാവശ്യം ഒന്ന് കുറുകി വരുന്നുണ്ട്. ഒരുപാട് അങ്ങ് കട്ടിയാക്കണ്ട കേട്ടോ. കുറച്ചൊരു ലൂസായിട്ടിരിക്കുമ്പോൾ തന്നെ നമുക്കിത് ഓഫ് ചെയ്യാം. കാരണം ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുകി കിട്ടും. അപ്പോൾ ഒരുപാട് അങ്ങ് കുറുക്കിയെടുക്കണ്ട. റവ നല്ലപോലെ വെന്തിരിക്കണം, അത്രമാത്രം നോക്കിയാൽ മതി. ഇപ്പോൾ ഇതാ നമ്മുടെ റവയൊക്കെ നല്ലപോലെ കുറുക്കിയെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഓഫ് ചെയ്യാണ്. ഈ ഒരു പരുവത്തിൽ തന്നെ എടുത്താൽ മതി കേട്ടോ. ഇതിനെ നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് രണ്ട് കപ്പ് അളവിൽ പച്ചരി എടുത്തിട്ടുണ്ട്. പച്ചരി ഞാനൊരു നാല് മണിക്കൂർ മുമ്പേ കുതിർത്തെടുത്ത് വെച്ചതാണ്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന റേഷൻ പച്ചരിയാണ്. ഇതല്ലെങ്കിൽ നമുക്ക് സാധാരണ ഇഡ്ഡലി റൈസ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമ്മൾ ദോശയ്ക്ക് ഇടുന്ന ഏതരിയായാലും കുഴപ്പമില്ല. അപ്പോൾ അരി നല്ലപോലെ കഴുകിയെടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അര കപ്പ് അളവിൽ തേങ്ങ വേണ്ടി വരും. തേങ്ങ കുറച്ച് കൂട്ടിയെടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അരി നമുക്ക് മിക്സി ജാറിലേക്ക് മാറ്റാം. ഇനി ഇതിൻ്റെ കൂടെ അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. മുതൽ മുക്കാൽ കപ്പ് വരെ നമുക്ക് തേങ്ങ ചേർക്കാം കേട്ടോ. തേങ്ങ എത്ര ചേർത്താലും നല്ലതാണ്, നല്ല സോഫ്റ്റ്നെസ്സും കിട്ടും, ടേസ്റ്റും കിട്ടും. പിന്നെ തേങ്ങയുടെ വെള്ളം കൂടി എടുത്തിട്ടുണ്ട്. ഒരു തേങ്ങയുടെ വെള്ളമാണിത്, പുളിപ്പിക്കാത്ത വെള്ളമാണ് കേട്ടോ. ഏകദേശം ഒരു കാൽ ഗ്ലാസ് വെള്ളമുണ്ട്. ആ വെള്ളം നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. സാധാരണ പുളിപ്പിച്ചിട്ടൊക്കെയാണ് തേങ്ങ വെള്ളമൊക്കെ ചേർക്കാറ്. പുളിപ്പിക്കാതെ തന്നെ നമുക്ക് ചേർക്കാം. കൂടെ തന്നെ അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവ് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ള അരിയും കൂടി അരച്ചെടുക്കണം. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ റവയൊക്കെ കണ്ടില്ലേ, നല്ലപോലെ തന്നെ തണുത്ത് ഇതുപോലെ നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ബാക്കിയുള്ള അരിയും കൂടി മിക്സിയിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന റവയും കൂടി ചേർക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതാ നമ്മളത് അരച്ചെടുത്തു. ഇതും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഉപ്പ് ചേർക്കാം. കൂടെ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് കൈ വെച്ച് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ വെച്ചാലേ കൈ വെച്ച് മിക്സ് ചെയ്താലേ നല്ലപോലെ മാവ് പുളിച്ച് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വയ്ക്കാം. ഇതിനൊരു പതിനൊന്ന് മുതൽ പന്ത്രണ്ട് മണിക്കൂറെങ്കിലും ഇതുപോലെ തന്നെ അടച്ച് വയ്ക്കണം. എന്നാലേ മാവ് നല്ലപോലെ പുളിച്ച് കിട്ടുള്ളൂ. അപ്പം ഞാനിപ്പോൾ ഒരു ആറ് മണിക്കാണ് ഇത് അരച്ച് വെച്ചിരിക്കുന്നത്. രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും ഇതെടുക്കും. ഇതിപ്പോൾ ഒരു രാവിലെ ഏഴ് മണിക്കാണ് കേട്ടോ കാണിക്കുന്നത്. നല്ലപോലെ മാവൊക്കെ നന്നായിട്ട് പുളിച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, മാവ് കണ്ടില്ലേ, നല്ലപോലെ തന്നെ ഫെർമെൻറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ബേക്കിംഗ് സോഡയോ ഈസ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ലപോലെ തന്നെ ആയി കിട്ടും. മാവ് കട്ടിയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തൊന്ന് ലൂസാക്കി എടുക്കാം. ഇനി നമുക്ക് ചൂടായിട്ടുള്ള ചട്ടിയിലേക്ക് ഒരു രണ്ട് ഒരു രണ്ട് സ്പൂൺ മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഞാൻ അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. നമ്മുടെ അപ്പം റെഡി ആയിരിക്കും. ഒരുപാട് സമയത്ത് കുക്ക് ചെയ്യരുത്. ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ഈ ഒരു അപ്പം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് നമുക്ക് റെഡിയാക്കി എടുക്കാം. ചട്ടി ഒരുപാട് അങ്ങ് ചൂടാവാതെ നോക്കണം. നമ്മൾ നമ്മൾ ഒഴിക്കുന്ന സമയത്ത് കുറച്ച് ചൂടായിരിക്കണം കേട്ടോ. അതുപോലെ നമുക്ക് എല്ലാ അപ്പവും ചുട്ടെടുക്കാം. ഈ ഒരു അളവിൽ നിന്ന് നമുക്കൊരു പതിനഞ്ച് മുതൽ പതിനാറ് അപ്പം വരെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈസ്റ്റൊന്നും കഴിക്കാൻ ഇഷ്ടമല്ലാത്തവർക്ക് ഈ ഒരു മെത്തേഡിൽ ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Thank you.